Hello guys, good morning. ഇന്ന് ഒരു സ്ലോ ആയിട്ടുള്ള മോർണിംഗ് ആണ്. 2-3 ദിവസമായിട്ട് അടുപ്പിച്ച് മഴയായത് കാരണം പുറത്തേക്കൊക്കെ ഇറങ്ങാൻ വലിയ മടിയാണ്. ഒന്ന് രണ്ടിടത്ത് പോകണമെന്നൊക്കെ പ്ലാൻ ചെയ്താട്ടോ ഇത്തവണ വീട്ടിലേക്ക് വന്നത്. പക്ഷെ മഴ കാരണം എങ്ങും പോകാൻ തോന്നണില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ നമ്മുടെ തിരക്ക് പിടിച്ച ഓട്ടത്തിലുള്ള ലൈഫിന്റെ ഇടയ്ക്ക് ഇങ്ങനൊരു ബ്രേക്ക് അത് നല്ലതല്ലേ. പിന്നെ ഈ കാണുന്ന കക്ഷിയില്ലേ, ആൾ നമ്മുടെ കൂടെ കൂടിയിട്ട് ഏകദേശം 4 വർഷമായി തോന്നുന്നു കേട്ടോ. എന്റെ കല്യാണത്തിന്റെ സമയത്ത് വാങ്ങിച്ചതാണ് ലാൻഡൺ. അന്ന് മുതൽ ആളും ആളുടെ ഫാമിലിയും നമ്മുടെ വീടിന്റെ കൂടെ തന്നെ ഉണ്ട്. പണ്ട് നമ്മുടെ തറവാട്ടിലില്ലേ നാരായണക്കിളി എന്ന് പറഞ്ഞിട്ടൊരു കിളി കൂട് കൂട്ടുമായിരുന്നു കേട്ടോ. അതിങ്ങനെയല്ല, അതിങ്ങനെ ഉണ്ടച്ച് ഒരു ഓവലാണോ റൗണ്ടാണോ എന്നറിയാത്തൊരു ഷേപ്പിലുള്ള കൂടാണ്. അത് കാണുമ്പോൾ അമ്മൂമ്മ പറയും വീട്ടിലേക്ക് വലിയ ഐശ്വര്യം എന്തോ വരാൻ പോവാണെന്ന് പറയും. അതുകൊണ്ട് ആ കൂട് മാറ്റാനൊന്നും സമ്മതിക്കുന്നില്ല കേട്ടോ. പിന്നെ എന്റെ വീട്ടിലേക്ക് വെച്ചിട്ട് എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കോർണർ ഇതാട്ടോ. ഇത് നമ്മുടെ വീടിന്റെ ബാൽക്കണിയാണ്. ഇവിടെ നല്ല കാറ്റാണ്. ഇവിടെ നമുക്ക് ചുറ്റുമ്പുറമൊക്കെ കാണാം. ഞാൻ ഇവിടെ ഇരുന്നാ കേട്ടോ പണ്ട് പഠിച്ചിരുന്നത്. ഞാൻ വെളുപ്പിനാണ് പഠിച്ചിരുന്നത്. ഒരു 2 മണി 3 മണി സമയത്തൊക്കെ ഇവിടെ ഇരുന്ന് ഉറക്കം വായിക്കുമായിരുന്നു. അങ്ങനെ എല്ലാവരും ശല്യപ്പെടുത്തുമായിരുന്നു. ഇതെന്റെ ഫേവറേറ്റ് സ്നാക്കാട്ടോ. ഗാട്ടിക എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുക. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താ പറയുക? കമൻറ്റ് ചെയ്യാം കേട്ടോ.